അപ്പോൾ ആദ്യമായിട്ട് ആടിലെ സൈജു കുറുപ്പിൻ്റെ വോയിസ് ഒന്ന് ചെയ്യാം.
ഓക്കെ.
അറയ്ക്കൽ അബു.
അറക്കൽ അബു.
കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പൻ്റെ കൈയെടുത്തപ്പോ കട്ടച്ചോരയാ മുഖത്തെറിച്ചത്. അത്രയ്ക്കും ബലത്തിലൊരു പീറാട്. നീ ഇതിനാ വണ്ടിയൊക്കെ എടുക്കില്ലേട്ടസേ ഷജിട്ടാ, എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നില്ല ഏട്ടാ. ഇതല്ല ആരുടെ ആർക്കും പറ്റുമെന്ന് തോന്നില്ല.
നിങ്ങൾ പിക്കിനെ കാട്ടിലിട്ടിട്ട് പോയിരിക്കുന്ന ഞാൻ അങ്ങനെ പറഞ്ഞത് എന്റെ ഉപ്പയാണ്. ഞാൻ ഒരു കോഴി കുഞ്ഞിനെ പോലെ പറഞ്ഞിട്ടില്ല.
ഓക്കെ, അടുത്തത്.
ആ, കമൽ ഹാസൻ്റെ വോയിസ്.
ഓക്കെ.
பொதுவாக நான் அந்த நிகழ்ச்சிக்கும் போக மாட்டேன். இந்த மாதிரி ஒரு ஃபங்க்ஷனுக்கு வந்துள்ள ரீசன்னா எனக்கு மிமிக்ரினா ரொம்ப பிடிக்கும். அதனால் நான் இப்போ இங்கே வந்தேன். இல்லை, இப்போ எல்லாம் mimicry பண்ண முடியாது. வேணும்னா ஒரு சாங் உங்களுக்காக. கண்மணி அன்போட காதலே நான் எழுதும் கடிதமே, கடிதமே வச்சுக்கலாம்ல? சொல்லுங்க, அதாவது இருந்தால் சொல்லுங்க, நான் பண்ணிக்கலாம்.
അടുത്തായിട്ട് ബൈജു, പഴയ സിനിമകളും പുതിയ സിനിമകളൊക്കെ ബൈജു ചേട്ടൻ്റെ അതിൻ്റെ ഇൻ്റർവ്യൂ വോയിസ്.
ഓക്കെ, ബൈജുചേട്ടൻ്റെ ശബ്ദം. ഓക്കെ.
എൻ്റെ മുത്ത് ഞാനിവിടെ വിദ്യാഭാരത കോളേജിലാണ് പഠിച്ചിരുന്നത്.
ആ, കറക്റ്റ്.
അപ്പോൾ ഇതുപോലെ ഒരു ദിവസം പ്രൊഡക്ഷൻ കൺട്രോളിൽ വന്നിട്ട് പറഞ്ഞു, പത്ത് വന്നിട്ട് പിള്ളേരെ വേണമെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ ഞാനും പോയി. അവിടെ ചെന്നപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസറിൻ്റെ ഒരു അനിയന്തരൊക്കെ ഒരുത്തൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവ ഡയലോഗ് തെറ്റിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തരം തരാം, ഞാൻ കയറി പറഞ്ഞ സാറേ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇടിച്ച് കയറി. പിന്നെ മലയാളത്തെ കുറച്ച് പടങ്ങളൊക്കെ ആയിട്ട് പോകുന്ന കാര്യങ്ങൾ.
അടിപൊളി, കറക്റ്റ്, വെരി ഗുഡ്. ആ ആ
അടുത്ത സുരേഷ് കൃഷ്ണയുടെ വോയിസ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ദുൽഖർ കമ്മട്ടിപ്പാടത്തെ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് സുരേഷ് കൃഷ്ണയാണ് പറയുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്.
ആ Okay okay.
അതോടാ, ഞങ്ങള് തെരുവ് പട്ടികളാ. തെരുവ് പട്ടികൾ കൊടകമാകില്ല, പക്ഷെ തമ്മ് തമ്മിൽ കൂറുണ്ട്. ചത്താലും ഞങ്ങൾ ഒറ്റ കെട്ട. പിന്നെ നിന്റെ എറണാകുളം സിറ്റി അതിന് വലിയ ഉറപ്പൊന്നും ഇല്ലടാ. അത് നിൽക്കുന്നത് കമ്മട്ടി പാടുന്ന ചതുപ്പില. അത് കെട്ടിപ്പൊക്കിയത് സിമന്റും കല്ലും കൊണ്ടൊന്നുമല്ല, നല്ല കറുത്ത കട്ട പിടിച്ച ചോരയുണ്ട, ഗംഗടക്ക ചോര.
ആ, കൊള്ളാം കൊള്ളാം, ഒരു ഗുഡ് അറ്റംപ്റ്റ് ആയിരുന്നു.
ആ, അടുത്തായിട്ട് ജഗതി ശ്രീകുമാറിൻ്റെ വോയിസ്.
ഓക്കെ.
അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് കുറച്ച് funny ആയിട്ടുള്ള വോയിസാണ്.
ആ,
അപ്പോൾ അദ്ദേഹം അത് മാറിയിട്ട് കുറച്ച് സീരിയസ് ആയിട്ടൊരു ഇത് ഇന്ത്യൻ റുപ്പിയിലെ വോയിസ്.
ഓക്കെ,
അതേടാ, റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്ന അപ്പന്റെ കണ്ണീരിന്റെ ഉപ്പിട്ട് കച്ചുകുടിച്ചുണ്ടാക്കിയതായി കാണുന്നതൊക്കെ. അതീതൊരു പത്ത് രൂപ നഷ്ടം വന്നാ എന്റെ ചങ്ക് പൊള്ളും. ഒന്നര കോടി രൂപയാണ് ചെകുത്താന്റെ സന്തതി നീ മുക്കിയത്. ജെ പി, അത് വേണ്ടടാ പോയി, നീ അവിടെ വെച്ചോ.
ഗുഡ്.
അടുത്ത വിജയ് സേതുപതി.
ആ, ശരി.
யோ ஜி, செம்ம இருக்கு ஜி. உங்க மூவிக்கெல்லாம் நான் பார்த்துட்டு ஜி, இது ஒரு பாரு பண்ண இன்னும் வேற லெவலுக்கு போகல. அதே புரிஞ்சுதா? கூனா பெண்ணா அப்படி இருக்கணும், கூனா மாதிரி இருக்கணும்.
Suriya, സൂര്യയുടെ വോയിസ്.
Yes, very good. ആ, ഓക്കെ.
ஓ, எப்படி இருக்க? நல்லா இருக்கு எல்லாரும். ஓ, ஒழுங்கா இருந்தா நம்மளாம் ஜெயிச்சிடும். இப்பெல்லாம் தகுதி இல்லாதவெல்லாம் இங்க தகுதி இருக்கிறெல்லாம் இங்க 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 போயிட்டுங்க. என்னடா போலீஸா? போலீஸ் எல்லாம் நம்மளால செட் ஆகுது. நம்ம இப்படியே வர ரூட்க்கு போறேன்.
Oh, very good, very good. Suriya കലക്കി.
ഇനി വിനയ് ഫോർട്ടിൻ്റെ ഒരു വോയിസ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന
ജാവ വളരെ സിമ്പിളാണ്, പവർഫുൾ.
അതെ,
അങ്ങനെ ഒരു വോയിസാണ്. അപ്പോൾ ഇതിൽ നിന്ന് മാറിയിട്ട് ഉറുമ്പുകൾ ഉറങ്ങാറില്ല എന്ന സിനിമയിൽ അദ്ദേഹം കുറച്ച് ആ ഒരു ലാസ്റ്റ് ക്ലൈമാക്സിൽ
കള്ളനായിട്ട്.
നിന്നെ കണ്ടപ്പോ ഞാൻ തീരുമാനിച്ചതാണ് നിന്റെ മരണം. നിന്റെ മുറിച്ചവി അന്വേഷിച്ച് ആറുമാസം നിന്റെ പിന്നാലെ ഉണ്ടായിരുന്നു ഞാൻ. നിനക്ക് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. മുറിച്ചവിയില്ലടാ, രണ്ട് മുറി, രണ്ട് കഷണം ചെവി ചെവി. ഞാൻ വന്നായിരുന്നു ആറുമാസം നിന്റെ വീട്ടിൽ.
Very good, good attempt.
Thank you.
Okay Ranju, അപ്പൊ ഇനിയും കാണാം.
ഓക്കെ, കാണാം.
Thank you so much.
Thank you.